ഹായ്. ആട് കിടന്നിടത്ത് പൂട പോലുമില്ല എന്ന അവസ്ഥയിലാണ് നമ്മുടെ ഇസ്ലാമിക പ്രഭാഷകർ മറുപടിയുമായി വരുന്നത്. ഒരു ചാനൽ ചർച്ചയിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്ന ഒരു പാനലിൽ ഒരു പെൺകുട്ടി അവളുടെ ഇസ്ലാം മതത്തിലേക്കുള്ള പ്രയാണവും അതുവഴി വന്ന ഒരു അനുഭവവും രേഖപ്പെടുത്തുകയുണ്ടായി. അത് സെൽഫ് ഡിക്ലറേഷനാണ്. അവർ തന്നെ പറയുന്നു, ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു. അതിനുശേഷം ഞാൻ ആദ്യം വെറുത്തത് എൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയുമായിരുന്നു. അവരെയൊക്കെ എൻ്റെ മനസ്സിൽ നിന്നും ഞാൻ പറിച്ചെറിഞ്ഞിരുന്നു. അതിന് എനിക്ക് നിദാനമായത് ഇസ്ലാമാണ്. കാരണം ഇവരെ പഠിപ്പിച്ചിരിക്കുന്ന ഇസ്ലാം, ഇവർ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഇസ്ലാം ആ രൂപത്തിലായിരിക്കും. അപ്പോൾ നമുക്ക് തോന്നും, യഥാർത്ഥ ഇസ്ലാം അങ്ങനെയല്ലേ? അതെ, യഥാർത്ഥ ഇസ്ലാം തന്നെയാണ് ഇവർ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. സത്യനിഷേധികളായ അമുസ്ലിമീങ്ങളായ മാതാപിതാക്കളെ വെറുക്കണം. അങ്ങനെ ആ കുട്ടി ഇസ്ലാമിലേക്ക് വന്നു. ഹിന്ദു മതമായിരുന്നു ആ കുട്ടിയുടേത്. ആ കുട്ടി ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ ഇസ്ലാം മതം പഠിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ആദ്യം മാതാപിതാക്കളെ പറിച്ചെറിഞ്ഞു. അങ്ങനെ മാതാപിതാക്കളോട്, അതായത് അമുസ്ലിങ്ങളായ മാതാപിതാക്കളോട് പരുഷമായി പെരുമാറണം എന്ന 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ 72-ാമത്തെ വാചകത്തിന്റെ അടിസ്ഥാനത്തിൽ ആ പെൺകുട്ടി അച്ഛനോട് പരുഷമായി പെരുമാറുകയും താൻ ഓമനിച്ച് കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി ഒരു പൊടിപ്പല്ല് വരുമ്പോൾ ഒരു സന്തോഷം, ഒന്ന് പിച്ച വയ്ക്കുമ്പോൾ ഒരു സന്തോഷം. നമ്മളൊക്കെ അങ്ങനെ വളർന്നതല്ലേ, നമ്മളൊക്കെ അങ്ങനെ മക്കളെ വളർത്തുന്നതല്ലേ, നമ്മളത് കണ്ട് സന്തോഷിക്കുന്നതല്ലേ. അത്തരത്തിൽ സന്തോഷത്തോടുകൂടി ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് പ്രതീക്ഷയോടെ വളർത്തിയ തന്റെ മകൾ മറ്റൊരു മതം സ്വീകരിച്ചു. ഞാൻ വിളിക്കുമ്പോൾ എന്നോടവൾ പരുഷമായി സംസാരിക്കുന്നു. ഒരച്ഛന് മാനസിക തകർച്ചയ്ക്ക് ഇത് തന്നെ വളരെ വലുതാണ്. മുസ്ലിങ്ങൾ അമുസ്ലിങ്ങൾ എന്ന് നമ്മൾ കാണണ്ട, മാതാപിതാക്കൾ എന്ന് മാത്രം കണ്ടാ മതി ആ വികാരത്തിന്, മക്കൾ എന്ന് കണ്ടാ മതി ആ വികാരത്തിന്. എന്തിനാണ് അവിടെ ഒരു ജാതിയും മതവും വരുന്നത്? മുസ്ലിം ഉമ്മയുടെയും ഹിന്ദു അമ്മയുടെയും ക്രിസ്ത്യൻ അമ്മയുടെയും ഒക്കെ കണ്ണുനീർ, വികാരങ്ങൾ, അതിനൊക്കെ ഒരേ മാനങ്ങൾ തന്നെയാണ്. താൻ പ്രതീക്ഷയോടെ വളർത്തി വലുതാക്കിയ മകൾ മറ്റൊരു മതത്തിലേക്ക് പറിച്ചു നടപ്പെടുകയും തന്നെ ഒരു വർഗ ശത്രുവിനെ പോലെ കാണുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന വികാരം എന്താണ് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതിയാകും. അങ്ങനെ അച്ഛനോട് പരുഷമായി ആ പെൺകുട്ടി സംസാരിക്കുകയും അച്ഛന് ഹൃദയാഘാതം ഉണ്ടാവുകയും ചെയ്തു. എന്നിട്ടും ഈ കുട്ടിയുടെ മനസ്സലിയുന്നില്ല. കാരണം വിശ്വാസം മാത്രം. ഖുർആനിന്റെ വിശ്വാസപ്രകാരം അമുസ്ലിങ്ങൾ വെറുക്കപ്പെടേണ്ടവരാണ്, അവരോട് പരുഷമായി പെരുമാറേണ്ടതാണ്. അത് അച്ഛനാകട്ടെ, അമ്മയാകട്ടെ, സഹോദരങ്ങളാകട്ടെ, മക്കളാകട്ടെ, ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, എല്ലാത്തിനും തുല്യ പ്രാധാന്യം തന്നെയാണ് ഇസ്ലാമിലുള്ളത്. ഈ കാര്യം ആ കുട്ടി അതായത് എനിക്ക് പ്രചോദനമായത് എൻ്റെ അച്ഛനെ വെറുക്കാൻ, എൻ്റെ അമ്മയെ വെറുക്കാൻ, അവരോട് പരുഷമായി സംസാരിക്കാൻ എനിക്ക് പ്രചോദനമായത് ഈ ഖുർആനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ ഖുർആൻ വാചകം പറയുകയുണ്ടായി. നിച്ച് ഓഫ് ട്രൂത്തിന്റെ ചാനലിൽ ഈ ഭാഗം മാത്രം വെട്ടിയിട്ടു. അതിന് മറുപടിയായി മറ്റൊരു ഭാഗവും കൂടി ഇട്ടു. ആദ്യ ഭാഗം നമ്മൾ കേട്ടതാണ്, നമുക്ക് മറുഭാഗവും കൂടി കേൾക്കണം. ആദ്യമായി കേൾക്കുന്നവർക്ക് ഒരുപക്ഷെ എന്താണ് വിഷയം എന്ന് മനസ്സിലാകത്തിലുണ്ടാകില്ല. അതുകൊണ്ട് നമുക്കത് ഒന്നുകൂടി ഒന്ന് കേൾക്കാം. കുറച്ച് സമയമേ ഉള്ളൂ, 1 മിനിറ്റ് 1.5 മിനിറ്റ്.
തീർച്ചയായിട്ടും വീട്ടിൽ ഞാൻ ഇസ്ലാമായി മതം മാറി എന്നറിഞ്ഞതിന് ശേഷം എൻ്റെ സഹോദരനും എൻ്റെ വീട്ടുകാരൊക്കെ എന്നെ വീട്ടിൽ ഒരുപാട് വിളിച്ച് നിർബന്ധിച്ച് വീട്ടിലേക്ക് വരുമെന്ന്. പക്ഷെ ഞാൻ പോകാൻ തയ്യാറായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഞാനൊരു കടുത്ത ജിഹാദിയൻ മനോഭാവത്തിലേക്ക് എത്തിയിരുന്നു. അതിനുശേഷം പിന്നീട് ഞാൻ അച്ഛനോട് പരുഷമായി ഫോണിലൂടെ സംസാരിക്കുകയും പക്ഷെ അദ്ദേഹത്തിന് അത് താങ്ങാൻ സാധിക്കാതെ വരികയും അങ്ങനെ അദ്ദേഹത്തിന് ഒരു ചെറിയൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുകയും ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും ചെയ്തു. അങ്ങനെ എന്നിട്ടും എൻ്റെ ചേട്ടനും എൻ്റെ അമ്മയും എന്നെ വിളിച്ചുകൊണ്ടേയിരുന്നു, മോളെ നീ ഒന്ന് വന്നിട്ട് അച്ഛനെ ഒന്ന് കാണൂ എന്ന് പറഞ്ഞപ്പോൾ പോലും പക്ഷേ ഈ പറയുന്ന ഇസ്ലാം മതം തലയ്ക്ക് പിടിച്ചിരുന്ന ഞാൻ, അത്രയും തീവ്രമായിട്ട് അതിൽ തന്നെ വിശ്വസിച്ചിരുന്ന ഞാൻ പക്ഷേ പോകാൻ കൂട്ടാക്കിയില്ല. കാരണം അമുസ്ലിങ്ങളായ സഹോദരനെ ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ പറിച്ചെറിഞ്ഞ് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇസ്ലാമിലെ തന്നെ അല്ലെങ്കിൽ ഖുറാനിലുള്ള ഒരു വചനമാണ്. 9-ാം അധ്യായത്തിൽ 23-ാം വചനം പറയുന്നത്, നിങ്ങളുടെ മാതാപിതാക്കൾ
72 എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി അതായിരിക്കും അടുത്ത വിമർശനവുമായി മുമ്പോട്ട് വരിക. 9-ാം അധ്യായത്തിലെ 73-ാമത്തെ വാചകമാണ്. 72 സമാനം തന്നെയാണ്.
അതുപോലെ സഹോദരങ്ങളും സത്യവിശ്വാസം കൈക്കൊള്ളുന്നത് വരെ അല്ലെങ്കിൽ കൈക്കൊണ്ടില്ല എങ്കിൽ അവരെ നിങ്ങൾ രക്ഷകർത്താക്കളായി സ്വീകരിക്കരുത് എന്നുള്ള വചനം മുറുകെ പിടിച്ചുകൊണ്ട് എൻ്റെ വീട്ടുകാരോട് യാതൊരു വിധത്തിലുള്ള ബന്ധത്തിലും അല്ലെങ്കിൽ അതിനു പോലും പോവാതെ വളരെയധികം വിദ്വേഷം കലർന്ന രീതിയിലായിരുന്നു ഞാൻ.
അള്ളാഹുവിന്റെ മതം സ്വീകരിക്കുന്നതിന് മുമ്പ് അമ്മയായി.
അപ്പോ ശരിക്ക് ഇസ്ലാം മതവിശ്വാസികൾ, അതല്ലെങ്കിൽ ഇതിനെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന MM അക്ബർ ചെയ്യേണ്ടത്, ഈ വാചകം ഖുർആനിലുണ്ടോ? ഈ വാചകത്തിന് ചിത്ര എന്ന പെൺകുട്ടി കണ്ട അർത്ഥം തന്നെയാണോ? അവൾ പഠിപ്പിക്കപ്പെട്ടത് ശരിയാണോ എന്നായിരുന്നു. മറിച്ച് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ച മറ്റൊരാളെയാണ് നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് തന്നെ അള്ളാഹുവിന്റെ മതം. ഒന്ന് ആലോചിച്ചേ, അള്ളാഹുവിനു മതമോ? രക്ഷിതാവിന്, പടച്ചോനെ?
വീട്ടുകാരോട് യാതൊരു വിധത്തിലുള്ള ബന്ധത്തിലും അല്ലെങ്കിൽ അതിനു പോലും പോവാതെ വളരെയധികം വിദ്വേഷം കലർന്ന രീതിയിലായിരുന്നു ഞാൻ.
അള്ളാഹുവിന്റെ മതം സ്വീകരിക്കുന്നതിന് മുമ്പ് അമ്മയായി ഞാൻ എപ്പോഴും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന ഒരാളാണ്. എന്നാൽ വീട്ടിൽ പോവാതിരിക്കുകയോ മറ്റുള്ള രീതികളിലൊന്നുമില്ല. ഞാൻ കണ്ട കാര്യങ്ങൾ പറയുന്ന ഒരാളായതുകൊണ്ട് ഞാൻ മക്കളെ തന്നെ മറ്റുള്ളവരോട് പറയുകയോ മോശമായി ചിത്രീകരിക്കുകയോ നാട്ടുകാരെ ഒന്നും സമ്മതിക്കുന്ന ആളല്ല. അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കാര്യം പറയുന്നതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് എന്നോട് ഒട്ടും ഇഷ്ടമല്ല. വേറെ മക്കളുണ്ട്, അവരോടാണ് കൂടുതൽ താല്പര്യം. അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുവാനും അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കുവാനും എൻ്റെ മാതാവിനെ നോക്കിയില്ലെങ്കിൽ എനിക്ക് പരലോക ലക്ഷ്യം പരലോകം നഷ്ടപ്പെടുമെന്നുള്ള ഒരു തിരിച്ചറിവ് കൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഞാൻ എങ്ങനെയാണ് അമ്മയെ സ്നേഹിക്കേണ്ടത്, എങ്ങനെയാണ് പെരുമാറേണ്ടത് ഒരു പരിശീലനം നടത്തിയെന്നാണ്. അങ്ങനെ ഒരു പ്രവർത്തനം ഞാൻ തുടങ്ങിയപ്പോൾ എൻ്റെ പരലോകം എനിക്ക് നരകത്തിലേക്ക് ചെന്ന് പതിക്കാൻ കാരണമാകും. എൻ്റെ മാതാപിതാക്കളെ നോക്കിയില്ലെങ്കിൽ കുടുംബക്കാരോട് ബന്ധം മുറിച്ചു കഴിഞ്ഞാൽ എൻ്റെ വിശ്വാസത്തിനെതിരാണ്, ഞാൻ നിഷേധിയായി മാറും, ആ ജീവിതത്തിൽ ശുദ്ധീകരിക്കാൻ കഴിയില്ല എന്നുള്ള ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്തത് അവരോട് എങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ പ്രവാചകന്റെ കൽപ്പനകൾ നമ്മൾ ജീവിതത്തിൽ പകർത്തുകയും അതനുസരിച്ച് കൊണ്ട് അവരോട് പെരുമാറിയപ്പോൾ ഇന്ന് കുടുംബത്തിൽ ഏറ്റവും ഇഷ്ടം എന്നോടായി മാറിയിരിക്കുകയാണ്.
നിങ്ങളുടെ അമ്മ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്?
അമ്മ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, ഇല്ല, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
സ്വീകരിച്ചിട്ടില്ല, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളെയാണ് ഏറ്റവും ഇഷ്ടം.
ഇപ്പൊ എന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസത്തിൽ ഇപ്പൊ നടക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അവരോട് പറഞ്ഞിരിക്കുന്നത് എൻ്റെ മോൻ നല്ല രീതിയിൽ എങ്ങനെയാണ് ഇസ്ലാം സ്വീകരിച്ചതെന്ന് വെച്ചപ്പോൾ അവൻ ഖുർആൻ വായിക്കുകയും അത് സത്യമതമാണെന്ന് അത് ബോധ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവൻ ജീവിതം വളരെ വളരെ നല്ല ഭംഗിയായി അവൻ ജീവിക്കുകയും എന്നെ സ്നേഹിക്കുകയും ഞങ്ങൾക്ക് ആർക്കും തന്നെ ഇവിടെ ഒരു പരാതിയില്ല, അവന്റെ ഭാര്യ വീട്ടിലും പരാതിയില്ല എന്ന് നല്ല രീതിയിൽ അവതരിപ്പിച്ച് ആ 68 വയസ്സ് എന്നുള്ളതിനേക്കാൾ ഭംഗിയായി അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അവതരിപ്പിക്കാനും അതേപോലെ തന്നെ എന്നോട് സംസാരിക്കാനും സ്നേഹിക്കാനും അതേപോലെ തന്നെ എൻ്റെ ചെറുപ്പകാലങ്ങളിൽ കിട്ടാത്ത ഒരു സ്നേഹം ഇപ്പോ എൻ്റെ മാതാവിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അമുസ്ലിമായ ഒരു മാതാവിന് പോലും ഇഷ്ടപ്പെടുന്ന തരത്തിലേക്കുള്ള ഒരു സമീപനം, ആ ഒരു സമീപനത്തിന് ആഹ്വാനം ചെയ്യുന്നുണ്ടോ വിശുദ്ധ ഖുർആൻ?
പരിശുദ്ധ ഖുർആനിലും പുണ്യമായ ഹദീസുകളിലും ഈ വിഷയം പരതിക്കഴിഞ്ഞാൽ വലിയ അത്ഭുതകരമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പടച്ചവനോടുള്ള കടമ കഴിഞ്ഞാൽ ഖുർആനിൽ സാധാരണ പറയുന്നത് മാതാപിതാക്കളാണ്. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാന. സൂറത്തുൻ നിസാ. പടച്ചവനെ ആരാധിക്കുക, അവനോട് ആരെയും പങ്കുചേർക്കരുത്, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. പ്രകൃതിപരമായി പടച്ചവൻ കൽപ്പിക്കുന്ന അവനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. നിന്റെ അരികിൽ അവരിൽ ഒരാളോ രണ്ടുപേരോ ജീവിച്ചിരുന്നാൽ സൗഭാഗ്യമായി കാണണം. ഫലാ തഖുല്ലഹുമാ ഉഫ്, അവരോട് ഛേ എന്ന് പോലും പറയരുത്. വലാ തൻഹർഹുമാ, അവരെ വിരട്ടി സംസാരിക്കരുത്. വഖുല്ലഹുമാ ഖൗലൻ കരീമൻ, മാന്യമായ സംസാരം സംസാരിക്കണം. അടുത്ത വചനം ശ്രദ്ധിക്കും. വഖ്ഫിദ് ലഹുമാ ഉത്ഭൂതമായ വിനയത്തിന്റെ ചിറകുകൾ മാതാപിതാക്കൾക്ക് വിരിച്ചു കൊടുക്കണം. എന്റെ തലയുടെ മുകളിൽ കൂടി അച്ഛനും അമ്മയും നടന്നു പോകാൻ പറയണം. വഖുർ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. എന്നിട്ട് പടച്ചവനോട് പ്രാർത്ഥിക്കണം, പടച്ചവനെ ചെറുപ്പത്തിൽ അവരെന്നെ വളർത്തിയതുപോലെ നീ അവരോട് കരുണ ചൊരിയണമേ പടച്ചവനെ. അതായത് ഒരു വ്യക്തി മാതാപിതാക്കളുടെ മുന്നിൽ നിൽക്കുന്നത് പണ്ഡിതൻ, ഡോക്ടർ, എഞ്ചിനീയർ എന്ന നിലയിലല്ല. എൻ്റെ മാതാവും പിതാവും ഉജ്ജ്വല ഭാവത്തിൽ ഞാൻ അവരുടെ മുന്നിൽ വിനയാന്വിതനായ മകൻ, എൻ്റെ ബാല്യം, എൻ്റെ ചെറുപ്പം, എൻ്റെ ശൈശവം, ഈ ഒരു പരിപ്രേക്ഷ്യത്തിലൂടെയാണ് മാതാപിതാക്കളെ നോക്കേണ്ടത്.
ഇവിടെ പരാമർശിക്കപ്പെട്ട വസ്തുത എന്താണ്? അതിന് ഉത്തരമായി എം എം അക്ബർ കൊണ്ടുവന്ന കട്ടിങ് എന്താണ് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതിനെക്കുറിച്ച് ചോദിക്കുന്നത് ഒരു ഇസ്ലാം മത പണ്ഡിതനോട് തന്നെയാണ്. അദ്ദേഹം ഖുർആനിലെ ചില വാചകങ്ങൾ പറയുന്നുമുണ്ട്. വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്ന് പറഞ്ഞതിന്റെ തൊട്ടടുത്ത സ്ഥാനത്ത് പറഞ്ഞത് മാതാപിതാക്കളുടെ കാര്യമാണ്. അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു, അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്, വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സുഗീറ, ചെറുപ്പത്തിൽ ഇവരെന്നെ നോക്കി വളർത്തി വലുതാക്കിയതുപോലെ റബ്ബേ, ഒക്കെ ശരിയാണ്, കാരുണ്യത്തിന്റെ ചിറകുകൾ മാതാപിതാക്കൾക്ക് നീ വിരിച്ചു കൊടുക്കണം. ചെറുപ്പത്തിൽ നമ്മളെ നോക്കി വളർത്തിയതുപോലെ മാതാപിതാക്കളുടെ വാർദ്ധക്യത്തിൽ അവരെ നോക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. സുഹൃത്തുക്കളെ, ഇതൊക്കെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള വാചകങ്ങളാണ്. മുസ്ലിം മാതാപിതാക്കളോടാണ് ഈ കൽപ്പനകൾ, മുസ്ലിം പുരുഷനോടും സ്ത്രീകളോടുമാണ് ഈ കൽപ്പനകൾ. അതല്ലാതെ മുസ്ലിമായിരിക്കുന്ന മനുഷ്യർക്ക് അമുസ്ലിമാകുന്ന മാതാപിതാക്കളോടുള്ള കടമകളല്ലിത്. അത് മനസ്സിലാകണമെങ്കിൽ മറ്റൊരു ഖുർആൻ വാചകം നിങ്ങൾ കാണണം. അത് 58-ാം അധ്യായമായ സൂറത്ത് മുജാദിലയിലെ ഒരു വാചകമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇത് കേട്ട് കഴിയുമ്പോൾ മനസ്സിലാകും മുസ്ലിം മാതാപിതാക്കളോടുള്ള കടമയെക്കുറിച്ചിട്ടാണോ ഖുർആൻ പറഞ്ഞത്, അതോ അമുസ്ലിമായ മാതാപിതാക്കളെ കുറിച്ചിട്ടുള്ള കടമകളാണോ എന്ന് നമുക്ക് മനസ്സിലാകും. ഇതില് ആകെ 22 വാചകങ്ങളെ ഈ അധ്യായത്തിലുള്ളൂ. മുജാദില എന്ന് പറഞ്ഞാൽ തന്നെ തർക്കിക്കുന്ന പെണ്ണെന്നും കണ്ടാണ് അർത്ഥം. 22-ാം വാചകം നോക്കൂ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു ജനത. അതായത് ഇപ്പോൾ നമ്മൾ കണ്ട പുരുഷൻ ഇസ്ലാം മതം വിശ്വസിച്ചു.
കണ്ടല്ലോ, അള്ളാഹു ഉണ്ടെന്ന് വിശ്വസിച്ചു, അന്ത്യദിനമുണ്ട്, പരലോകമുണ്ട് എന്ന് വിശ്വസിച്ചു. ആ ജനതയിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അള്ളാഹുവോടും അവന്റെ റസൂലിനോടും എതിർത്തു നിൽക്കുന്നവരുമായി സ്നേഹബന്ധം പുലർത്തുന്നത് നീ കണ്ടെത്തുകയില്ല. എന്താണ്? അതായത് അള്ളാഹുവിനെ വിശ്വസിക്കാത്ത, നബിയുടെ സുന്നത്തുകൾ, നബിയുടെ ജീവിതം, അതായത് ഹദീസുകൾ, ഇതൊന്നും അംഗീകരിക്കാത്ത ഒരു വ്യക്തി അവരുമായി ഈ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു വ്യക്തി സ്നേഹബന്ധം പുലർത്തുന്നത് നീ കണ്ടെത്തുകയില്ല എന്ന് പറഞ്ഞാൽ സ്നേഹബന്ധം പുലർത്താൻ പാടില്ല. അപ്പോൾ കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കേണ്ടത് മുസ്ലിം മാതാപിതാക്കൾക്കാണ്. മനസ്സിലായല്ലോ? ഇനിയും അവർ അവരുടെ പിതാക്കളോ പുത്രന്മാരോ ബന്ധുക്കളോ ആയിരുന്നാൽ പോലും അത്തരക്കാരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു വിശ്വാസം രേഖപ്പെടുത്തുകയും അവന്റെ പക്കൽ നിന്നുള്ള ഒരു ആത്മചൈതന്യം കൊണ്ട് അവൻ അവർക്ക് പിൻബലം നൽകുകയും ചെയ്തിരിക്കുന്നു. ഈ വ്യക്തി ഇസ്ലാമായി കഴിഞ്ഞപ്പോൾ നബിയോട്, അള്ളാഹുവിനോട്, സർവോപരി ഇസ്ലാമിനോട് എതിർത്തു നിൽക്കുന്ന ആൾക്കാർ ഈ വ്യക്തിയുടെ ആരായിരുന്നാലും ശരി, അതായത് ഇപ്പോൾ എതിർത്തു നിൽക്കുന്ന വ്യക്തികൾ, ആ വ്യക്തികളുടെ മതവും വിശ്വാസവും നോക്കിയിട്ടാണ് അള്ളാഹു ഇവിടെ ഒരു കാര്യം രേഖപ്പെടുത്തുന്നത്. ഈ വ്യക്തിയുടെ അമ്മ സത്യനിഷേധിയാണല്ലോ, അപ്പോൾ അതായത് അമുസ്ലിമാണല്ലോ. ഈ അമുസ്ലിം ഉമ്മയ്ക്കെതിരിൽ നിൽക്കുന്ന മകനാകട്ടെ, ഉമ്മയാകട്ടെ, വാപ്പയാകട്ടെ, സഹോദരങ്ങളാകട്ടെ, ആരായിരുന്നാലും മറ്റു ബന്ധുക്കളോ ആയിരുന്നാൽ പോലും അത്തരക്കാരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു വിശ്വാസം രേഖപ്പെടുത്തുകയും അവന്റെ പക്കൽ നിന്നുള്ള ഒരു ആത്മചൈതന്യം കൊണ്ട് അവൻ അവർക്ക് പിൻബലം നൽകുകയും ചെയ്യും. ഞാൻ പറഞ്ഞുതരാതെ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ അവൻ അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അവരതിൽ നിത്യവാസികളായിരിക്കും. അള്ളാഹു അവരെ പറ്റി തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവർ അവനെ പറ്റിയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അത്തരക്കാരാകുന്നു അള്ളാഹുവിൻ്റെ കക്ഷി. അറിയുക, തീർച്ചയായും അള്ളാഹുവിൻ്റെ കക്ഷിയാകുന്നു വിജയം പ്രാപിക്കുന്നവർ. ഒരു പെൺകുട്ടി, നമ്മൾ ആദ്യം കണ്ട പെൺകുട്ടി, അവൾ ഇസ്ലാം മതം സ്വീകരിച്ചു. അവൾക്കെതിരെ ഉള്ളതാരാ? മാതാപിതാക്കളാണ്, സഹോദരങ്ങളാണ്. അപ്പോ ആ മാതാപിതാക്കളുടെ മകളാണ് എതിർദിശയിൽ നിൽക്കുന്ന ഇസ്ലാം സ്വീകരിച്ച പെൺകുട്ടി.
അവൾക്ക് സഹോദരങ്ങളുണ്ടെങ്കിൽ ആ സഹോദരങ്ങളുടെ സഹോദരിയാണ് ഇസ്ലാം മതത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഈ പെൺകുട്ടി. അപ്പോൾ ഈ ഉമ്മയുടെയും ഈ അമ്മയുടെയും അച്ഛന്റെയും സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും ഒക്കെ ഏതൊക്കെയോ നിലകളിൽ ആരൊക്കെയോ ആണ് ഇസ്ലാമിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഈ പെൺകുട്ടി. എതിർഭാഗത്തുള്ളതാരാണ്? മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുക്കളുമാണ്. അപ്പോൾ ഈ അമ്മയുടെയും അച്ഛന്റെയും ആരായിരുന്നാലും ശരി, ഇസ്ലാം മതം സ്വീകരിച്ച വ്യക്തിയുടെ മനസ്സിൽ അള്ളാഹു ദൃഢവിശ്വാസം ഇട്ടു കൊടുക്കുകയാണ്. അച്ഛൻ ഹൃദയാഘാതം വന്നു, ഏയ് നമ്മൾ അനങ്ങരുത്, കണ്ടില്ലേ? അതാണ് അള്ളാഹു. അപ്പോൾ മുസ്ലിം മാതാപിതാക്കളുടെ കണ്ണുനീരിനു മാത്രം വില നൽകുന്ന, മുസ്ലിങ്ങളുടെ പ്രാർത്ഥനയ്ക്കു മാത്രം ഉത്തരം നൽകുന്ന, മുസ്ലിങ്ങളോട് മാത്രം പ്രസാദിക്കുന്ന, മുസ്ലിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തുന്ന, മുസ്ലിങ്ങളെ മാത്രം സഹായിക്കുന്ന, മുസ്ലിങ്ങളെ മാത്രം സംരക്ഷിക്കുന്ന, മുസ്ലിങ്ങൾക്കു മാത്രമായി പാരിതോഷികങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു അള്ളാഹുവിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനിയും ഒരു വിശ്വാസിക്കെതിരെ വരുന്നത് ആരായിരുന്നാലും ശരി, അവർക്കെതിരിൽ വിശ്വാസിയുടെ ഹൃദയങ്ങളിൽ അള്ളാഹു ശക്തിയിട്ട് കൊടുക്കുമെന്നാണ് ഈ പറയുന്നത്. ഈ ഖുർആൻ പറയുന്നത്, ഇത് ഖുർആൻ വാചകമാണ്. ഞാൻ ഒരു കള്ളവും കാണിച്ചിട്ടില്ല, ഞാൻ ഒരു ദുർവ്യാഖ്യാനവും ചെയ്തിട്ടില്ല. എതിർഭാഗത്തുള്ളത് സത്യനിഷേധികളായ, അതായത് അമുസ്ലിമീങ്ങളായ മാതാപിതാക്കളോ ബന്ധുക്കളോ സഹോദരങ്ങളോ ആരായിരുന്നാലും ശരി, അവരോട് സ്നേഹബന്ധം പുലർത്തുന്നവരായി ഇസ്ലാം മതം സ്വീകരിച്ചവരെ നീ കണ്ടെത്തുകയില്ല എന്ന് പറഞ്ഞാൽ, ഇസ്ലാം മതം സ്വീകരിച്ച ആൾക്കാർ അവരുടെ അമുസ്ലിങ്ങളായ മാതാപിതാക്കളോട് ഒരു നിലയ്ക്കും സൗഹാർദ്ദം സൂക്ഷിക്കരുത് എന്നാണ് പറഞ്ഞത്. ഒരു നിലയ്ക്കും അവരെ രക്ഷാധികാരികളാക്കരുത് എന്നാണ് പറഞ്ഞത്. ഒരു നിലയ്ക്കും അവരോട് നിങ്ങൾ ഒരു സഹിഷ്ണുതയോടുകൂടി പെരുമാറരുത് എന്നാണ് പറഞ്ഞത്. അവരോട് പരുഷമായി പെരുമാറണം. ഇനി നമുക്ക് രണ്ടാമത് പറഞ്ഞ വ്യക്തിയിലേക്ക് വരാം. ആ വ്യക്തി അമുസ്ലിമായി ജീവിച്ചതിനേക്കാൾ കൂടുതൽ അമ്മയെ സ്നേഹിക്കാൻ തുടങ്ങിയത് ഇസ്ലാം മതം സ്വീകരിച്ചപ്പോഴാണ് എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. ഏറ്റവും കൂടുതൽ അമ്മയെ സ്നേഹിക്കുന്ന മകനായി, മകനെ സ്നേഹിക്കുന്ന അമ്മയായി മാറാൻ കഴിഞ്ഞത് ഞാനൊരു മുസ്ലിമായതിനു ശേഷമാണ് എന്ന് പറഞ്ഞല്ലോ. എഴുതി ഒപ്പിട്ട് തരാം ഞാൻ. ഈ വ്യക്തി ഖുർആനിന് വിപരീതമാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ അന്തർലീനമായിരിക്കുന്ന ഒരു മാനവികതയാണ് ഇവിടെ വർക്കൗട്ടായത്.
അവന്റെ അമ്മയുമായി അവനുണ്ടായിരിക്കുന്ന ഒരു രക്തബന്ധവും ഒരു മാനസികമായിട്ടുള്ള ഒരു അടുപ്പവുമാണ് ഇവിടെ വർക്കൗട്ടായിരിക്കുന്നത്, ഖുർആനല്ല. ഖുർആൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ അമ്മയോട് പരുഷമായി സംസാരിക്കുകയാണ് ഈ വ്യക്തി ചെയ്യേണ്ടത്. ഇവൻ അമ്മയെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ, ഇവൻ എന്ന് പറഞ്ഞത് സോറി, ഇദ്ദേഹം അമ്മയെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ ഇദ്ദേഹത്തിൽ നിന്നും ഖുർആൻ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഒരിക്കലും ഞാൻ ഒരു സുലൈമാൻ എന്നൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു ഇന്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, മൂത്രമൊഴിക്കുന്നത് പോലെ എന്നിൽ നിന്നും ഇസ്ലാം അങ്ങ് ഒലിച്ചുപോയി എന്ന് പറഞ്ഞു. എന്ന് പറയുന്നത് പോലെ ഇദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചപ്പോൾ ഇദ്ദേഹത്തിൽ നിന്നും ഒലിച്ചു പോകാത്ത ഒരു ഗുണമായിരുന്നു അമ്മയോടുണ്ടായിരുന്ന സ്നേഹം. അപ്പോൾ അമ്മയെ സ്നേഹിക്കാൻ ഇദ്ദേഹം തുടങ്ങിയത് ഖുർആൻ പഠിച്ചതിന് ശേഷമല്ല. ഖുർആൻ ഇദ്ദേഹം പറയുന്നു ആണെന്ന്. അപ്പോൾ ഖുർആനിന്റെ ശരിയായ അർത്ഥവും ആശയവും ഈ കക്ഷി കണ്ടിട്ട് പോലുമില്ല. അമുസ്ലിങ്ങളായ മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്, എങ്ങനെ പെരുമാറണം എന്നാണ് ഹദീസുകൾ പഠിപ്പിച്ചത്. ഇദ്ദേഹം പഠിപ്പിക്കപ്പെട്ടത് മുസ്ലിം മാതാപിതാക്കളോട് മുസ്ലിങ്ങൾ അനുവർത്തിക്കേണ്ടത് ഗുണങ്ങളെ സംബന്ധിച്ചിട്ടാണ് ഈ കക്ഷി സംസാരിക്കുന്നത്. അപ്പോൾ എവിടെയാണ് ആരാണ് മിസ്ഗൈഡ് ചെയ്യപ്പെട്ടത് എന്ന് നോക്കുക. രണ്ടേ രണ്ടു കാര്യങ്ങളാണ് എനിക്കറിയേണ്ടത്. ഒന്ന്, ചിത്ര എന്ന പെൺകുട്ടി പറഞ്ഞ 9-ാം അധ്യായത്തിലെ തൗബ 73-ാമത്തെ വാചകത്തിന്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ വ്യാഖ്യാനങ്ങളൊന്നും വേണ്ട. അടുത്തത് ഞാൻ പറഞ്ഞ അധ്യായം 58-ാം അധ്യായമായ സൂറത്ത് മുജാദില, അതിലെ 22-ാമത്തെ വാചകത്തിന്റെ അർത്ഥം എന്താണ്? ഈ രണ്ട് ആപ്തവാക്യങ്ങളും ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ ഒരു ഇസ്ലാം സ്വീകരിക്കുന്ന വ്യക്തി തന്റെ മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കുമോ? മതം നോക്കി മാതാപിതാക്കളോട് അടുപ്പവും അകൽച്ചയും പഠിപ്പിക്കുന്ന ഒരു രക്ഷിതാവ്, അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് തന്നെ കണ്ടില്ലേ? അള്ളാഹുവിന്റെ മതമായ ഇസ്ലാം ഒരു രക്ഷിതാവിനൊരു മതം ഭൂഷണമാണോ? അങ്ങനെയാണെങ്കിൽ ഈ രക്ഷിതാവ് സർവശക്തനല്ലേ? എന്തിനാണ് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഇങ്ങനെ വളരാൻ വിടുന്നത്? ഈ രക്ഷിതാവ് വിചാരിച്ചാൽ ലോകം മുഴുവനും ഇസ്ലാമാകില്ലേ? അള്ളാഹുവിനെ സ്തുതിക്കുന്ന, വാഴ്ത്തുന്ന, പ്രകീർത്തിക്കുന്ന വചനങ്ങൾ മാത്രമല്ലേ എങ്ങും കേൾക്കാൻ സാധിക്കൂ? എന്തേ രക്ഷിതാവ് അങ്ങനെ ചെയ്യാതെ പോയത് എന്നുള്ളത് ഒരു ക്വസ്റ്റ്യനാണ്. അതവിടെ നിൽക്കട്ടെ. ശരിക്ക് എം എം അക്ബർ മറുപടി പറയേണ്ടത് ഈ രണ്ട് വാചകങ്ങളെ സംബന്ധിച്ചാണ്. ഇപ്പൊ മനസ്സിലായല്ലോ, ഇസ്ലാം സ്വീകരിക്കുന്ന വ്യക്തിയുടെ മാനസിക നിലവാരവും അവരുടെ കാര്യങ്ങളെ ക്യാച്ച് ചെയ്യാനുള്ള മെന്റൽ ഗ്രോത്തും അനുസരിച്ചിട്ടായിരിക്കും ആ വ്യക്തി വിഷയങ്ങൾ പഠിപ്പിക്കപ്പെടുന്നത്.
അഖിലാഹാദിയ പഠിപ്പിക്കപ്പെട്ടത് മാതാപിതാക്കളെ അവിശ്വസിക്കണമെന്നും മാതാപിതാക്കൾ അവിശ്വാസികളായതുകൊണ്ട് അമുസ്ലിങ്ങളായതുകൊണ്ട് അവരെ വെറുക്കണമെന്നും അവരോട് പരുഷമായി പെരുമാറണം എന്നുമായിരുന്നു. ശുഭ എന്ന് പറയുന്ന സ്ത്രീ 6ഉം 9ഉം വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളെ എറിഞ്ഞിട്ട് പോകാൻ കാരണം ഇസ്ലാം മാത്രമാണ് ശരിയെന്ന് മനസ്സിലാക്കിയിട്ടായിരുന്നു. അപ്പോൾ ഇസ്ലാം പഠിപ്പിക്കപ്പെട്ടത് മാതാപിതാക്കളായിരുന്നാലും മക്കളായിരുന്നാലും സഹോദരങ്ങളായിരുന്നാലും ഭർത്താവായിരുന്നാലും എതിർകക്ഷികൾ മുസ്ലിങ്ങളല്ലെങ്കിൽ അവരെ വെറുക്കണം, അവരോട് പരുഷമായി പെരുമാറണം എന്നായിരുന്നു. അപ്പോൾ ഇവരൊക്കെ പഠിപ്പിക്കപ്പെട്ടത് എങ്ങനെയാണ്? ചിത്ര പഠിപ്പിക്കപ്പെട്ടത് എങ്ങനെയാണ്? അച്ഛൻ ഹൃദയാഘാതം വന്നാലും ഏയ് നമുക്കവിടെ വിശ്വാസത്തിന്റെ തുലാസുകൾ വർക്ക് ചെയ്യട്ടെ, അവിശ്വാസികളാണ് മാതാപിതാക്കളെങ്കിൽ അവരുടെ ജീവന് ഒരു പട്ടിയുടെ വില പോലുമില്ല, അവരുടെ കണ്ണുനീരിന് ഒരു തെരുവ് നായയുടെ വില പോലും പടച്ചവൻ കൽപ്പിക്കുന്നുമില്ല. അപ്പോൾ സ്ത്രീകളാണ് ഇസ്ലാം മതം സ്വീകരിക്കപ്പെടുന്നതെങ്കിൽ പ്രത്യേക രൂപത്തിലാണോ കോച്ചിങ് നൽകപ്പെടുന്നത് എന്നും ഈ അവസരത്തിൽ നമ്മൾ ചിന്തിക്കണം. കാരണം സമാനമായ 3 സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ എടുത്തു വെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇതിന്റെ ക്ലാരിഫിക്കേഷൻ തന്നത്. ഇത് ഒരു പുരുഷൻ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോഴുള്ള അവസ്ഥയാണ്. അങ്ങനെ പല സംഭവങ്ങളും നിച്ച് ഓഫ് ട്രൂത്ത് എന്ന യൂട്യൂബ് ചാനലിലൂടെ MM അക്ബർ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ നമുക്കതിനെക്കുറിച്ച് പലതും നോക്കാനുണ്ട്. മറുപടികളുമായി വരുന്നവർ ദയവായി ഈ രണ്ട് വാചകങ്ങൾക്കും ഒന്ന് മറുപടി തരണം എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.